നമസ്കാരം. ഒരു രാഷ്ട്രത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടത് മികച്ച റോഡുകളാണ്. നല്ല റോഡുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ലോറി ഗതാഗതം സാധ്യമാകൂ, എങ്കിൽ മാത്രമേ ചരക്ക് ഗതാഗതം നടക്കൂ. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ മികച്ച റോഡുകളില്ല എന്നതാണ്. കേരളം ഒരു നഗരമായി മാറിയിരിക്കുകയാണ്. റോഡിലേക്ക് ആവാസ വ്യവസ്ഥ ഇറങ്ങി വരുന്നു. റോഡിന് വീതി കൂട്ടാൻ ഇറങ്ങിയാൽ അപ്പോൾ കൊടി പിടിക്കാൻ സി പി എമ്മുകാർ വരും. എന്നാൽ പിണറായി വിജയൻ എന്ന സർവാധികാരി അധികാരത്തിൽ വന്നപ്പോഴുണ്ടായൊരു ഗുണം, പാർട്ടിക്കാർ കൊടി പിടിക്കൽ അവസാനിപ്പിച്ചു. അതുകൊണ്ട് ദേശീയപാതയെങ്കിലും ഭംഗിയായി നടക്കുന്നു എന്നതാണ്. കേരളത്തിന്റെ വടക്ക് മുതൽ തെക്ക് വരെയുള്ള ദേശീയപാത അറുപത്താറ് ഇഴഞ്ഞും വലിഞ്ഞുമാണെങ്കിലും മുമ്പോട്ട് പോകുന്നുണ്ട്. നല്ല റോഡുകൾ നിർമ്മിക്കണമെങ്കിൽ ടോളുകളും വേണം. ടോള് പിരിക്കാതെ സർക്കാരിൻ്റെ പണമെടുത്തുകൊണ്ട് റോഡ് നിർമ്മാണം അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ടോൾ പിരിക്കുന്നതിനോടും എനിക്ക് വിയോജിപ്പില്ല. പക്ഷേ മുതലാളിത്ത വ്യവസ്ഥ നിലനിൽക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും ഈ ടോൾ പിരിക്കുമ്പോൾ ബദൽ സംവിധാനമുണ്ട്. ബ്രിട്ടനിലൂടെ നിരന്തരം കാർ ഓടിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കൺജക്ഷൻ ചാർജ് എന്ന പേരിൽ വലിയ നഗരങ്ങളിൽ ചാർജ് ഈടാക്കുന്നുണ്ടെങ്കിലും ടോൾ റോഡുകൾ കുറവാണ്. അവിടുത്തെ ഒരു ദേശീയപാതയിൽ മാത്രമേ ഞാൻ ടോള് കണ്ടിട്ടുള്ളൂ, എം സിക്സ് എന്ന് പറയുന്ന ഒരു പ്രധാന റോഡിൽ. അതും എം സിക്സിലെ ഒരു ഭാഗം മാത്രം. എം സിക്സ് അങ്ങനെ ടോളില്ലാതെ പോവുകയാണ്. ടോളോടുകൂടി ഒരു പുതിയ ലൈൻ ആരംഭിച്ചിട്ടുണ്ട്. ആളുകൾക്ക് വേണമെങ്കിൽ അതിലെ പോകാം, അല്ലെങ്കിൽ നേരെ പോകാം. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. ടോള് തുടങ്ങിയാൽ എല്ലാവരും ടോള് കൊടുക്കണം. ടോളിലൂടെ അല്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. എവിടെയെങ്കിലും ചെറിയ വഴികളുണ്ടെങ്കിൽ അതുപോലും അടച്ചു വെച്ച് ടോളുകാരെ സഹായിക്കാൻ പോലീസുകാരുണ്ടാവും. ഇത്തരത്തിൽ ടോള് ഒരു തലവേദനയാക്കാൻ വേണ്ടി സർക്കാർ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. മാത്രമല്ല, ഈ ടോളിന്റെ മനഃശാസ്ത്രം പലപ്പോഴും പിടികിട്ടത്തില്ല. ടോളിന്റെ സങ്കല്പം എന്താണ്? ഒരു കൺസ്ട്രക്ഷൻ കമ്പനി റോഡ് നിർമ്മിക്കുന്നു, അവരുടെ കയ്യിൽ നിന്ന് പണമെടുത്തിട്ട്, എന്നിട്ട് അവര് ടോള് പിരിച്ച് അത് മുതലാക്കുന്നു. ഒരു റോഡിന് വേണ്ടി ആയിരം കോടി ചെലവാക്കിയാൽ അവർക്ക് ആയിരത്തഞ്ഞൂറ് കോടിയോ രണ്ടായിരം കോടിയോ ഒക്കെ പിരിച്ച് ലാഭമുണ്ടാക്കാം. ഇതാണ് ടോളിന്റെ ശാസ്ത്രം. എന്നാൽ രണ്ട് വലിയ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, റോഡ് നിർമ്മാണത്തിന് വേണ്ടി കോടികൾ മാറ്റിവെക്കുന്ന വാർത്ത നമ്മൾ കാണാറുണ്ട്. ദേശീയപാതയ്ക്ക് കേന്ദ്ര സർക്കാരും സംസ്ഥാന റോഡുകൾക്ക് കിഫ്ബിയും കോടികൾ മാറ്റിവെക്കുന്നുണ്ട്. ഈ കോടികൾ മാറ്റിവെക്കുകയും ആ പണം മുടക്കുകയും ചെയ്യുമ്പോൾ പിന്നെ എന്തിനാണ് ടോള് പിരിക്കുന്നത്? രാജ്യം പണം കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ടോള് പിരിക്കുന്നതിന് ശാസ്ത്രം എന്താണ്? ഇതെനിക്കൊരു പിടികിട്ടിയിട്ടില്ല. ഒരു പക്ഷേ പണം കൊടുക്കുന്നുണ്ടാവില്ല, പണം കാണിക്കുന്നതേ ഉണ്ടാവും, എനിക്കറിയില്ല. പക്ഷേ ടോള് പിരിച്ചാൽ അന്തസ്സായി സർവീസ് കൊടുക്കണം, നല്ല റോഡ് കൊടുക്കണം. റോഡ് മുടങ്ങിക്കിടക്കുകയാണെങ്കിൽ ടോള് പിരിക്കാൻ പാടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം അത്യാവശ്യമായി തൃശ്ശൂർ പട്ടിക്കാട് വരെ പോയി. പട്ടിക്കാട് നേച്ചർ ലൈഫ് എന്ന് പറയുന്ന ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ പോയതാണ്. അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴും paliyekkara toll പ്ലാസയിലൂടെയാണ് പോകുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണെന്ന് തോന്നുന്നു ഒരു വശത്തേക്ക് ഈടാക്കിയത്. എന്നാൽ paliyekkara toll പ്ലാസയ്ക്ക് മുമ്പും പിമ്പും വഴി പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു. അവിടെ പ്രധാനപ്പെട്ട പാതയിൽ നിർമ്മാണം നടക്കുകയാണ്, പാലം പണിയുകയാണ്. പകരം സർവീസ് റോഡിലൂടെ വിടുന്നു. സർവീസ് റോഡ് തകർന്നു കിടക്കുന്നു. സർവീസ് റോഡിൽ പോകാനുള്ള സാഹചര്യമില്ല.
ഒരു സാധാരണ വഴിയിലൂടെ പോയാൽ എത്തുന്നതിൻ്റെ മൂന്നിരട്ടി സമയമെടുത്തും ഇന്ധനം നഷ്ടപ്പെടുത്തിയുമാണ് ഈ കടമ്പയൊന്ന് കടന്നു കിട്ടിയത്. പക്ഷേ പാലിയേക്കരയിലെ ടോൾ പിരിവിനൊരു കുറവുമില്ല. ഇത് കഴിഞ്ഞ് കുറേ കാലമായി കേരളീയ സമൂഹത്തിൽ ചർച്ചയാണ്. ഷാജി കോടങ്കണ്ടത്ത് എന്നു പേരുള്ള ഒരു കോൺഗ്രസ് നേതാവ് കോടതിയിൽ പോയി. കോടതിയിലെ ജഡ്ജിമാർക്കും ഈ അനുഭവമുള്ളതുകൊണ്ട് അവരിത് ഗൗരവമായി എടുത്തു. അവർ ദേശീയപാത അതോറിറ്റിയെ വിളിച്ചു വരുത്തി. അവരോട് നിങ്ങൾ ഗതാഗത കുരുക്ക് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ ടോൾ നിർത്തുമെന്ന് മുന്നറിയിപ്പ് കൊടുത്തു. അവരിപ്പോൾ ചെയ്യാം, ഒരാഴ്ച രണ്ടാഴ്ച എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഗതാഗത കുരുക്ക് തുടരുന്നു. ഇന്ന് കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് നിർണായകമായൊരു വിധി പ്രഖ്യാപിച്ചു. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖും ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോനും അടങ്ങുന്ന ബെഞ്ചാണ് നിർണായകമായ വിധി പ്രഖ്യാപിച്ചത്. നാലാഴ്ചത്തേക്ക് paliyekkara toll പ്ലാസയിൽ ടോൾ പിരിക്കേണ്ട എന്നാണ് കോടതിയുടെ ഉത്തരവ്. ഇന്ന് കോടതി വിധി വന്നതുകൊണ്ട് ഇപ്പോൾ മുതൽ ടോൾ പിരിവ് നിർത്തിവെക്കേണ്ടി വരും. ടോൾ കമ്പനിയും ദേശീയപാത അതോറിറ്റിയും സുപ്രീം കോടതിയിൽ പോകുമെന്നറിയില്ല, പോവരുത് എന്നാണ് അഭ്യർത്ഥന. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു വലിയ അനീതിക്ക് പരിഹാരമുണ്ടാക്കിയിരിക്കുന്നു. എന്തു തരം മര്യാദയാണ് നമ്മൾ ടോൾ കൊടുക്കുന്നത്? എന്തിനാണ്? വേഗതയിൽ സഞ്ചരിക്കാൻ. സാധാരണ റോഡിലൂടെ പോയാൽ നമുക്ക് വേഗതയിൽ ചെല്ലാൻ കഴിയില്ല, ഗതാഗത തടസ്സമുണ്ടാവും, ഇന്ധന നഷ്ടമുണ്ടാവും, സമയനഷ്ടമുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ടോൾ കൊടുക്കുന്നത് അതിനേക്കാൾ ലാഭം നമുക്ക് നൽകും എന്ന വിശ്വാസത്തിലാണ്. നമുക്ക് വേഗതയിൽ ചെല്ലാം, സമയം ലാഭിക്കാം, നമുക്ക് ഇന്ധന ലാഭം ഉണ്ടാവും, കാരണം ആവശ്യമില്ലാതെ നിർത്തേണ്ടി വരുന്നില്ല. ഇത് രണ്ടും തലതിരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ സമയവും പോകുന്നു, നമ്മുടെ ഇന്ധനവും ചെലവാകുന്നു. നമ്മൾ മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിൽ കിടക്കണം. പിന്നെ എന്തിനാണ് ടോൾ പിരിക്കുന്നത്? വാസ്തവത്തിൽ ലോകത്തൊരിടത്തും ഇങ്ങനെ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. റോഡ് നിർമ്മാണം നടക്കുന്നുണ്ടെങ്കിൽ, ഗതാഗതം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ടോൾ പിരിക്കാൻ പാടില്ല. ഇത് ന്യായമായ കാര്യമാണ്. ഇവിടെ മനുഷ്യന് യാത്ര ചെയ്യാൻ കഴിയാതിരിക്കുമ്പോഴും അവനോട് ടോൾ പിരിക്കുന്നത് അന്യായമാണ്. അന്യായം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ അന്യായം. ഈ ടോൾ പിരിവിനെ കുറിച്ച് തന്നെ ഒരു അന്വേഷണം നടത്തണം. നമുക്കാർക്കും അറിയില്ല ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടി എത്ര രൂപ ചെലവായി, ആ റോഡ് നിർമ്മാണത്തിന് എത്ര രൂപ ഇതുവരെ പിരിച്ചു. ഇപ്പൊ paliyekkara toll പിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ എത്രയായി, എത്ര ആയിരം വാഹനങ്ങളാണ് paliyekkara വഴി കടന്നു പോകുന്നത്, ഇവർ എത്ര കോടി രൂപ ഇതിനകം കൊടുത്തിട്ടുണ്ടാവും, നിർമ്മാണ ചെലവിനേക്കാൾ കൂടുതൽ പിരിച്ചിട്ടുണ്ടോ? പിന്നെ എന്തുകൊണ്ടാണ് പിരിക്കുന്നത്? ടോൾ പിരിക്കുന്നത് നിർമ്മാണ ചെലവെടുക്കാനാണെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് പിരിക്കുന്നത്? ഇതേക്കുറിച്ച് വലിയ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഓരോ റോഡിന്റെയും നിർമ്മാണം പൂർത്തിയാകുമ്പോൾ എത്ര രൂപയാണ് ചെലവാക്കിയത്, എത്ര രൂപയായിരുന്നു ടെൻഡർ, അതിന് എത്ര രൂപ ടോൾ പിരിച്ചു എന്ന് വ്യക്തമായ കണക്കുണ്ടാക്കി ആവശ്യത്തിന് പണം പിരിച്ചു കഴിയുമ്പോൾ ടോൾ നിർത്തണം. ജീവിതാവസാനം വരെ ടോൾ കൊടുക്കേണ്ട സാഹചര്യം തെറ്റാണ്, ഒരു സംശയം ഇക്കാര്യത്തിലില്ല. അക്കൂട്ടത്തിലാണ് നമുക്ക് ടോള് കൊണ്ട് ഒരു ഗുണവുമില്ലാതിരിക്കവേ ടോൾ പിരിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തികേട് നടക്കുന്നത്. അതാണ് കോടതി ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. വളരെ ജനകീയമായൊരു കോടതി വിധി എന്നതിനെ കരുതേണ്ടി വരും. മാത്രമല്ല, ഈ കോടതി വിധി കേരളത്തിൽ ബാക്കിയുള്ളിടത്തും ബാധകമാവണം. ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാളാണ്. തിരുവനന്തപുരത്തോട് കോവളത്തേക്കൊന്ന് പോകണമെങ്കിൽ തിരുവല്ലത്തൊരു ടോൾ പ്ലാസയുണ്ട്. ഈ തിരുവല്ലത്തെ ടോൾ പ്ലാസ കഴക്കൂട്ടം മുതൽ കാരോട് വരെയുള്ള, അതായത് കന്യാകുമാരിക്ക് പോകുന്ന ദേശീയപാതയുടെ ഭാഗമായി നിർമ്മിച്ചിരിക്കുന്നതാണ്. നമുക്ക് കോവളത്തേക്ക് പോകണമെങ്കിൽ ഈ ടോൾ പ്ലാസയിൽ നിന്നും ഏതാണ്ട് രണ്ട് കിലോമീറ്റർ കോവളത്തേക്കുള്ളൂ. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്തു നിന്ന് ഒരാൾക്ക് ഈ ദേശീയപാതയിൽ കയറണമെങ്കിൽ തിരുവല്ലത്താണ് ചെന്ന് കയറുന്നത്. എന്ന് വെച്ചാൽ ടോൾ പാതയുടെ തൊട്ടു മുമ്പിലാണ് ചെന്ന് കയറുന്നത്. നിങ്ങൾ ദേശീയപാതയിൽ പത്ത് മീറ്റർ കടന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ടോളായി. ടോൾ അടച്ചിട്ട് വേണം ദേശീയപാതയിൽ കയറാൻ. പിന്നെയോ നിങ്ങൾക്ക് കോവളം വരെ പോകാൻ ഒന്നല്ലേ രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഈ രണ്ട് കിലോമീറ്റർ ദൂരത്തിനാണ് നൂറ്റി അൻപത്തഞ്ച് രൂപ കൊടുക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഈ ടോൾ പിരിവ് ആരംഭിച്ച അന്നു മുതൽ ഈ കഴക്കൂട്ടം മുതലുള്ള ദേശീയപാതയിൽ എന്നും ഓരോ പണികളാണ്. ഇപ്പോൾ ഈഞ്ചക്കൽ പാലം പണി നടക്കുകയാണ്. നമ്മൾ തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ചാക്കയിൽ ചെന്ന് കയറുന്നു എന്ന് കരുതുക. ചാക്കയിൽ നിന്ന് നമ്മൾ സർവീസ് റോഡ് വഴി വേണം ഈഞ്ചക്കൽ ചെല്ലാൻ. ഒന്നും രണ്ടും മണിക്കൂർ കടന്നാൽ മാത്രമേ നമുക്ക് ഈഞ്ചക്കൽ വരെ ചെല്ലാൻ പറ്റൂ, ഈഞ്ചക്കൽ ദേശീയപാതയിലൂടെ പോകാൻ പറ്റൂ. അതായത് നമുക്ക് നേരത്തെ ഉണ്ടായതിനേക്കാൾ സമയം കൂടുതൽ വേണം ഇപ്പോൾ ഈ കഴക്കൂട്ടം ബൈപ്പാസിലൂടെ പോവാൻ. പക്ഷെ തിരുവല്ലത്ത് പോയി നൂറ്റി അൻപത്തഞ്ച് രൂപ അടയ്ക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇത് അങ്ങേയറ്റം അന്യായമാണ്. ദേശീയപാതയ്ക്ക് ടോൾ പിരിച്ചോളൂ, പക്ഷെ ദേശീയപാത പ്രവർത്തിക്കുന്നുണ്ടാവണം. ദേശീയപാതയിൽ എവിടെയെങ്കിലും നിർമ്മാണ പ്രവർത്തനം തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ജനങ്ങളുടെ സമയം പോകുന്നുണ്ടെങ്കിൽ, ജനങ്ങൾക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ടോൾ പിരിക്കാൻ പാടില്ല. ഇതെല്ലായിടത്തും ബാധകമാവണം. അങ്ങേയറ്റത്തെ വൃത്തികേടാണ് ഈ കാട്ടുന്നത്. ഈ വൃത്തികേടിനെതിരെ ജനവികാരം ഉയരണം. എന്തായാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സുപ്രധാനമായ വിധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വിധി ജനങ്ങളുടെ പക്ഷത്തു നിന്നുള്ള വിധിയാണ്. ഈ വിധി ദേശീയപാത അതോറിറ്റിയുടെ കണ്ണു തുറപ്പിക്കണം. ദേശീയപാത അതോറിറ്റി ഇങ്ങനെ നിർമ്മാണം നടക്കുന്ന ഒരിടത്തും ടോൾ പിരിക്കരുത് എന്ന് ഉത്തരവിടണം. ദേശീയപാതയുടെ മെയിൻ്റനൻസ് പോലല്ല നിർമ്മാണം. ഇടയ്ക്കിടെ ദേശീയപാത പൊളിച്ചു പണിതുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ കഴക്കൂട്ടം കാരോടും ബൈപ്പാസ് തുറന്നു കൊടുത്തിട്ട് ഒന്നോ രണ്ടോ വർഷമായിട്ടുള്ളൂ. ഇതങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഈഞ്ചക്കൽ അവർ പാലം തുടങ്ങി. എന്നാൽ ഈ പണി നടക്കുമ്പോൾ ഈഞ്ചക്കൽ പാലം വേണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ പാലം പണിത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ പണം പിരിക്കരുത്, അതാണ് മര്യാദ. എന്തായാലും ഹൈക്കോടതിയുടെ ഈ ഇടപെടലിനെ അഭിനന്ദിക്കാതിരിക്കാൻ നിവർത്തിയില്ല. നാലാഴ്ച കഴിഞ്ഞും ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയായിട്ടില്ലെങ്കിൽ, ഗതാഗത കുരുക്ക് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് തുടരാൻ അനുവദിക്കരുത്. നാലാഴ്ച കഴിഞ്ഞും ഇവരിങ്ങനെ തന്നെ ഇട്ടാൽ ഒരു ടോൾ പിരിക്കാൻ അനുവദിക്കരുത്. വരാൻ പോവുകയാണ് പതിനൊന്ന് ടോളുകളാണ് എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ വരാൻ പോകുന്നത്. അതായത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള റോഡിൽ കേരളത്തിൽ മാത്രം ഓരോ അൻപത് കിലോമീറ്ററിലും ടോൾ വരുന്നുണ്ട്. ടോൾ പിരിക്കുന്നതിൽ കുഴപ്പമില്ല, വലിയ തുക പിരിക്കുന്നതിലും വേണമെങ്കിൽ സഹിക്കാം. പക്ഷേ റോഡ് പണി നടക്കുമ്പോൾ പിരിവെടുക്കുന്നത് മര്യാദകേടാണ്.